ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തകർ ഈരാറ്റുപേട്ടയിൽ ഉജ്ജ്വല റാലി സംഘടിപ്പിച്ചു. പുത്തൻപള്ളിക്ക് സമീപത്തുനിന്ന് ആരംഭിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ പ്ലക്കാർഡുകളും ചിത്രങ്ങളും ഉയർത്തിയ റാലി മുട്ടം ജംഗ്ഷൻ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. ശേഷം നടന്ന സമ്മേളനത്തിൽ ജി ഐ ഒ ജില്ലാ പ്രസിഡന്റ് സുനൈന ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു. ഫലസ്തീന് സ്വാതന്ത്ര്യവും നീതിയുമാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ഫലസ്തീൻ ഭൂമിയിൽ നിന്ന് സയണിസ്റ്റ് ഭീകരർ പൂർണമായി പിന്മാറുകയാണ് വേണ്ടത്. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിതമായാലേ നീതി നടപ്പാകൂ. വെടിനിർത്തലിനു ശേഷവും സയണിസ്റ്റുകൾ ഫലസ്തീൻ ജനതയെ ചതിച്ചുകൊല്ലുന്ന കാഴ്ചയാണ് ഇന്നും കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് അർഷദ് പി അഷ്റഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സക്കീന അഷ്റഫ്, നിസ അബ്ബാസ്, ഫാത്തിമ എന്നിവർ സംസാരിച്ചു. ഇസ്രായേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം ആവശ്യപ്പെട്ട് നോട്ടീസ് വിതരണവും നടത്തി.
അതിന്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈരാറ്റുപേട്ട ടൗണിൽ കേരളത്തിലെ വളരെ പ്രബലമായ വിദ്യാർത്ഥിനി പ്രസ്ഥാനം G I O girls Islamic organisation Kottayam ജില്ലാ കമ്മിറ്റി ഇവിടെ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ ഒത്തുചേരൽ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് അഭിമാനിക്കാം, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയോട് ഈ ജില്ലക്കും ഈ പ്രദേശത്തിനും ചേർന്ന് നിന്നുകൊണ്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന, അതിജീവനത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ നിവാസികളെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥന ഐക്യദാർഢ്യങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചു എന്ന് ഈ സന്ദർഭത്തിൽ നമുക്ക് അഭിമാനിക്കാം. നിരന്തരമായ പോരാട്ടം തന്നെയാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ ജനതയ്ക്ക് നമ്മളെ ഭാഗത്തു നിന്ന് ആവശ്യമുള്ളത്. മറ്റാവശ്യമേ ലോകത്തോട് നമുക്ക് ഫലസ്തീന് വേണ്ടിയിട്ട് വിളിച്ചു പറയാനുള്ളത്. അതെന്താന്ന് ചോദിച്ചാൽ ഫലസ്തീനിന് സ്വാതന്ത്ര്യം കിട്ടണം, ഫലസ്തീനിന് നീതി കിട്ടണം എന്നുള്ളതാണ്. ലോകത്തെ ഒരു രാജ്യമായിക്കൊണ്ട്, ലോകത്ത് അറിയപ്പെടുന്ന ഒരു രാജ്യമായിക്കൊണ്ട് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യമാവണം. അധിനിവേശം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ചെകുത്താനായ സയണിസ്റ്റ് പ്രസ്ഥാനം, അതിന് നേതൃത്വം നൽകുന്ന നെതന്യാഹു, ആ നെതന്യാഹും സയണിസ്റ്റ് പ്രസ്ഥാനവും മുഴുവൻ അധിനിവേശം ചെയ്ത് കടന്നുകൂടിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീന്റെ ഭൂമിയിൽ നിന്ന്, ഗസയിൽ നിന്ന്, വെസ്റ്റ് ബാങ്കിൽ നിന്ന്, ഖാൻ യൂനിസിൽ നിന്ന്, ഫലസ്തീന്റെ പുണ്യപ്രദേശങ്ങളിൽ നിന്ന് പിന്മാറണം എന്നത് തന്നെയാണ് വീണ്ടും വീണ്ടും നമുക്ക് ഇത്തരം പരിപാടികളിലൂടെ പ്രഖ്യാപിക്കാനുള്ളത്. ജയവും അത് തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇതൊരു നിരന്തരമായ നമ്മുടെ ആവശ്യമാണ്, പോരാട്ടമാണ്. ഈ പോരാട്ടം നമ്മൾ തുടർച്ചയായിക്കൊണ്ട് ഇവിടുത്തെ ജനമധ്യത്തിന്റെ മുമ്പിൽ, തെരുവുകളിൽ, ഇവിടുത്തെ മുഴുവൻ ഇടങ്ങളിലും നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കും. കഴിഞ്ഞ ഒരു ആഴ്ചയിൽ ഒരു വെള്ളംകളി മത്സരം നടന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ആ വെള്ളംകളിയിൽ അവരുയർത്തിയ ഫ്ലാഗ് എന്ന് പറയുന്നത് ഫലസ്തീന്റെ ഫ്ലാഗ് ആയിരുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. അങ്ങനെ വെള്ളംകളിയിലെ ഒരു ഫ്ലാഗ് ആയിക്കൊണ്ട് ഫലസ്തീനിന്റെ ഫ്ലാഗ് ഉയർത്തുന്നു. അതുപോലെ തന്നെ പല സ്റ്റേജുകളിൽ ഇപ്പോൾ തന്നെ സർവകലാശാലകളിലും അതുപോലെ തന്നെ സ്കൂളുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളിൽ കുട്ടികളുടെ വലിയ ഹീറോ ആയിട്ട് ഫലസ്തീൻ ജനതയും പോരാടിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ പോരാളികളുമാവുകയാണ്. അവരുടെ പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ പോരാട്ടത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് അവരുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കുന്നു. അവരണിയുന്ന വസ്ത്രങ്ങൾ അണിയുന്നു. ലോകത്തെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന, ലോകത്തെ തന്നെ പല വേദികളിലെയും ഏറ്റവും വലിയ വസ്ത്രമായിക്കൊണ്ട് ഏറ്റവും വലിയ കൈമാറുന്നതെന്നായിക്കൊണ്ട് ഫലസ്തീൻ മുദ്രാവാക്യങ്ങളും അടയാളങ്ങളുമാകുന്നു. ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, പല സമ്മേളനങ്ങളിലും കഫിയ ധരിച്ചുകൊണ്ടാണ് ആളുകൾ ഇന്ന് പ്രത്യക്ഷപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലോകം ഇന്ന് പുതിയ ഒന്നിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഫലസ്തീനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് നീതിക്കുയുടെ ഒരു രാഷ്ട്രമായിക്കൊണ്ട് ഫലസ്തീൻ രാഷ്ട്രം തന്നെ ഉടനടി തന്നെ ലോകത്ത് വരണം എന്ന നിരന്തരമായ ആവശ്യം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, തെരുവുകളിൽ നിന്ന് ലക്ഷോപലക്ഷം ജനങ്ങൾ ഒരേ സ്വരത്തിൽ ഒരേ മുദ്രാവാക്യം ഉയർച്ച് ഒരേ അടയാളങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കഫിയ പുതക്കുന്നു, ഫലസ്തീൻ പോരാളികളെ ചേർത്ത് നിർത്തുന്നു, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ഫ്ളാഗുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു, കളിമൈതാനങ്ങൾ അത് കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു തുടർച്ച പോരാട്ടം എന്ന് പറയുന്നത് ഫലസ്തീൻ ജനതയ്ക്കുള്ള നമ്മുടെ ഒരു പിന്തുണയാണ്. ആ പിന്തുണ ഇനിയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. ചെറിയ സ്വഭാവത്തിൽ വെടിനിർത്തലുണ്ടായിട്ടുണ്ട്. ആ വെടിനിർത്തലിനെ നമ്മൾ അതേ സ്വഭാവത്തിൽ തന്നെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ പിന്നിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ഇന്ന് ഫലസ്തീനിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ വെടിനിർത്തലും അതുപോലെ തന്നെ അനുബന്ധ ചർച്ചകളുമൊക്കെ നടത്തി ഇതിനെ ഈ ഇതിന്റെ ഇതിന്റെ ഫലസ്തീനിന്റെ വർത്തമാനങ്ങളെയും പോരാട്ടങ്ങളെയും ലോകത്തു നിന്ന് മറപ്പിച്ചു കളയാമെന്നതാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യമെങ്കിൽ അങ്ങനെ അതിന് സമ്മതിച്ചു കൊടുക്കാൻ ലോകത്തുള്ള പോരാടുന്ന ജനതയ്ക്ക് ഒരിക്കലും സാധ്യമാവുകയില്ല. കോട്ടയം ജില്ലയിലെ വിദ്യാർത്ഥിനി പ്രസ്ഥാനം നടത്തിയ ഈ പോരാട്ടത്തിന് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ എല്ലാ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ പുലരി, ആ ശനിയാഴ്ചയുടെ പുലരി അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തൊലിയുരിക്കപ്പെട്ട ഒരു ദിനമായിരുന്നു എന്നത് നമുക്കേവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. രാജ്യത്തിന്റെ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൈനിക സംവിധാനങ്ങൾ ഞങ്ങളാണ് എന്ന് വീരവാദം മുഴക്കിയിരുന്നവർ, ഇസ്രായേലിന്റെ മുകളിലൂടെ ഒരു ഈച്ച പറന്നാൽ പോലും അത് മൊസാദിന്റെ ചാരസംഘടനകൾ ഒപ്പിയെടുക്കുമെന്ന് വലിയ വീരവാദം പറഞ്ഞിരുന്നവർ, ഏറ്റവും ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ സംവിധാനത്തിലുള്ള അയൺ ഡോമുകൾ ഇസ്രായേലിന്റെ മേലിൽ ഒരു ഒരു ബോംബ് വർഷിക്കുകയില്ല എന്ന് വീരവാദം പറഞ്ഞിരുന്നവർ, പക്ഷേ പത്ത് പതിനഞ്ച് വർഷക്കാലത്തോളമായി ഉപരോധിക്കപ്പെട്ട ഒരു സിമന്റ് ചാക്ക് പോലും ഫലസ്തീനിന്റെ മണ്ണിലേക്ക് കടക്കണമെങ്കിൽ ധാരാളക്കണക്കിന് ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രം കിട്ടുമായിരുന്ന ആ ഒരിടത്തു നിന്ന് ആ ഫലസ്തീനിന്റെ മണ്ണിലേക്ക്, ഗസയിലേക്ക് വന്നു പതിച്ച മിസൈലുകളും മറ്റുമൊക്കെ വാരിക്കൂട്ടി അതിൽ നിന്ന് ഉയർത്തിരിഞ്ഞ ഒരു പ്രതിരോധം. പ്രിയമുള്ളവരെ, പലപ്പോഴും പലരും പറയുന്നുണ്ട് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിച്ച അവസ്ഥയായില്ലേ എന്ന്. യഥാർത്ഥത്തിൽ ഈ ഫലസ്തീനിന്റെ ഒക്ടോബർ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം, ആ തൂഫാനുൽ അഖ്സയ്ക്ക് ശേഷം മാത്രമാണ് നിങ്ങൾ ഫലസ്തീനിനെ കാണാൻ തുടങ്ങിയതെങ്കിൽ നിങ്ങൾക്ക് ചരിത്രപരമായ യാതൊരുവിധ അവഗാഹവുമില്ല എന്നതിന്റെ തെളിവാണത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഫലസ്തീനിന്റെ മണ്ണിൽ രക്തസാക്ഷിത്വമില്ലാത്ത ഒരു ദിവസം പോലും കടന്നുപോയിട്ടില്ല എന്ന നഗ്നമായ സത്യം നമുക്കറിയാം. നമുക്കറിയാം, ഇസ്രായേൽ അവിടെ ബോംബുകൾ മാത്രമല്ല വർഷിച്ചുകൊണ്ടിരുന്നത്, അതിനേക്കാൾ മാരകമായ പ്രഹരശേഷിയുള്ള നുണബോംബുകൾ കൂടിയായിരുന്നു അവർ വർഷിച്ചുകൊണ്ടിരുന്നത്. ഈ തൂഫാനുൽ അഖ്സ ഉണ്ടാക്കിയ ഏറ്റവും വലിയ വിപ്ലവകരമായ വിജയം എന്ന് പറയുന്നത് നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന മുഖം നഷ്ടപ്പെട്ട ഒരു രാജ്യമായി മാറിയിരിക്കുന്നു എന്നതാണ്. തൂഫാനുൽ അഖ്സ, അതിലെ അറുപത്തിയാറായിരത്തോളം ആളുകളുടെ രക്തസാക്ഷിത്വം ഇന്ന് ഫലസ്തീൻ എന്ന് പറയുന്നത് ആർക്കും വിസ്മരിച്ച് കളയാനാകാത്ത, ഫലസ്തീനിന്റെ മണ്ണിൽ ഫലസ്തീനല്ലാത്ത മറ്റൊരു പരിഹാരവുമില്ല എന്ന ലോകമൊന്നടങ്കം ഒന്നിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നെത്തി എന്നുള്ളതാണ്.
രണ്ടു വർഷം മാത്രമല്ല, അതിന് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് അവരവരുടെ മണ്ണിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധം എന്ന് പറയുന്നത്. ഒരു യുദ്ധം നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും സുരക്ഷിതമായിരിക്കുക എന്നുള്ളത് ഒരു യുദ്ധത്തിന്റെ നിയമത്തിൽപ്പെട്ടതാണ്. ഒരവസരത്തിൽ ജി ഐക്ക് പറയാനുള്ളത്, ഫലസ്തീൻ വിമോചനമാകുന്ന നാൾ വരെയും എല്ലാ ഐക്യദാർഢ്യത്തോടും കൂടി ഞങ്ങൾ ഫലസ്തീനോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഏറ്റവും അവസാനമായിട്ട് വെടിനിർത്തൽ കരാർ അതും പാലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വാലിഹ് എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനെ അയാൾ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളിലും ഓടി നടക്കുമ്പോൾ അയാളെയും കൊന്ന്.
ബാലൻ ഹാന്തലയെ കുറിച്ച് മുരുകൻ കാട്ടാക്കട രചിച്ച ഹാന്തല എന്ന കവിതയിലെ കുറച്ചു ഭാഗമാണ് ഞങ്ങൾ ഇന്നിവിടെ ആലപിക്കുന്നത്. മുന്നിലായി ഇരുട്ടതിൻ കരാള താണ്ഡവം, പിന്നിലായി കൈകൾ കെട്ടി നിൽപ്പു സൂര്യനും. മുന്നിലായി ഇരുട്ടതിൻ കരാള താണ്ഡവം, പിന്നിലായി കൈകൾ കെട്ടി നിൽപ്പു സൂര്യനും. പിന്നിലെ ചെറുവിരൽ അനക്കമൊന്നു കാണുകിൽ പിന്നെ ഈ പുറംതിരിഞ്ഞ സൂര്യനാണു നായകൻ. കൈക്കരുത്തു കൊണ്ടു കാലമേ കണക്കു തീർക്കുകിൽ കാട്ടുപന്നി പോലെ കാടകം മതിച്ചൊടുക്കുകിൽ ചത്ത മണ്ണിൽ നിന്നൊരൊറ്റ വിത്തു പൊന്തി വന്നിടും. ചത്ത മണ്ണിൽ നിന്നൊരൊറ്റ വിത്ത് പൊന്തി വന്നിടും. ഒറ്റ മരക്കുറ്റിയായി ഉയർന്നു മുന്നിൽ നിന്നിടും. ഹാന്തല ഹാന്തല ഒടുങ്ങയില്ല നീ കൊളുത്തുമീത്തിരി, വരും വരാതിരിക്കയില്ല പിന്നിലായി കനൽത്തരി.
വളരെ വേദനാജനകമായിട്ട് തന്നെ കാണുകയുണ്ടായി. ഈ നരേധമന്മാരോട് പറയുവാനുള്ളത്, ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കിയാൽ കുരിശു യുദ്ധവും അതുപോലുള്ള ഓരോ സന്ദർഭങ്ങളിലും നിങ്ങൾ എത്രയെത്ര ആളുകളെ വേട്ടയാടി കൊന്ന് കുഴിച്ചു മൂടിയാലും ഈ ഭൂമിയിൽ ആകാശത്തിന്റെ താഴെ എവിടെയെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് രക്തസാക്ഷികളെയും ഒരുപാട് പുരുഷ കേസരികളേക്കും പുനർജന്മം കൊടുക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. തെരുവിന്റെ ഓരത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ജമാഅത്തെ ഇസ്ലാമി കോട്ടയം ജില്ലാ വനിതാ വിഭാഗവും അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ജി I O girls Islamic ഓർഗനൈസേഷനും ഈ നാട്ടിൽ എവിടെയെങ്കിലും ഒരു അനീതി നടമാടിയാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ ഉള്ളുവെങ്കിലും അത് തെരുവുകളിൽ പ്രതിഷേധമെങ്കിൽ പ്രതിഷേധം, ധർണയെങ്കിൽ ധർണ, സെമിനാറെങ്കിൽ സെമിനാർ, ചർച്ചയെങ്കിൽ ചർച്ച, അങ്ങനെ ഏതൊരു കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ ഞങ്ങൾ തന്റെ ഇടമുള്ള സ്ത്രീകൾ ഈ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുവാനുള്ളത്. അത്
നമുക്കറിയാം, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് ഫലസ്തീൻ എന്നത്. ആ ഫലസ്തീന്റെ മണ്ണിൽ ഗസ എന്ന കൊച്ചു ഗ്രാമം, കൊച്ചു സ്ഥലം, അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നരനായാട്ടിന്റെ ഈ പ്രശ്നങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ വിചാരിക്കുന്നത് പോലെ, ഇപ്പം മുഖ്യപ്രഭാഷകൻ പറഞ്ഞതുപോലെ ഒരു രണ്ടു വർഷമോ അല്ലെങ്കിൽ കുറച്ചു നാളുകളോ ആയതല്ല, എഴുപത്തിയേഴ് വർഷത്തോളമായി ഇപ്പൊ ഖുദ്സിന് വേണ്ടി ഗസയിലെ ആളുകൾ പോരാടിക്കൊണ്ടിരിക്കുന്നു.
To Gaza Palestine solidarity gathering ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ പരിപാടിക്ക് ആദ്യമായി ഒരു യാത്രക്കിടയിലും, കുമളിയിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള ഒരു യാത്രക്കിടയിലും നമുക്ക് വേണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട് സാഹിബിന് എന്റെ പേരിലും ജി I O കോട്ടയത്തിന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു നന്ദി.
ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ. സിന്ദാബാദ്, സിന്ദാബാദ്. റബ്ബിൻ മുന്നിൽ അർപ്പിതരായ, റബ്ബിൻ മുന്നിൽ അർപ്പിതരായ വിശുദ്ധ മണ്ണിലെ സോദരരെ, വിശുദ്ധ മണ്ണിലെ സോദരരെ, ഫലസ്തീൻ മണ്ണിലെ പോരാളികളെ, ഫലസ്തീൻ മണ്ണിലെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പോരാട്ടത്തിൻ വഴികൾ നീളെ, പോരാട്ടത്തിൻ വഴികൾ നീളെ, കരുത്തു പകർന്ന ഫലസ്തീനികളെ, കൊന്നൊടുക്കി ഇല്ലാതാക്കാൻ, കൊന്നൊടുക്കി ഇല്ലാതാക്കാൻ. ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല. ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ, ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ. ഇല്ല നിങ്ങൾക്കാവില്ല, ഇല്ല നിങ്ങൾക്കാവില്ല.